കോൺടാക്ട് ലെൻസ് ഉപയോഗിക്കുന്ന പലർക്കുള്ളൊരു സംശയമാണ് നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് കോൺടാക്ട് ലെൻസ് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത്. കോൺടാക്ട് ലെൻസ് നമ്മൾ ട്രാവൽ ടൈമിൽ ഉപയോഗിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഡസ്റ്റ് പോലുള്ള സംഭവങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ സൺഗ്ലാസ് ഉപയോഗിക്കുക. സൺഗ്ലാസ് അല്ലെങ്കിൽ സേഫ്റ്റി ഗ്ലാസ് എന്തെങ്കിലും ഉപയോഗിക്കുക. കാരണം ഡസ്റ്റോ കാര്യങ്ങളോ പോവുകയാണെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ദൂരയാത്രയൊക്കെ പോവുകയാണെങ്കിൽ നമ്മളതിൻ്റെ സൊല്യൂഷനും കേസും കയ്യിൽ കരുതേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു ദിവസത്തിൽ കൂടുതലുള്ള യാത്ര എന്തെങ്കിലും ആണെങ്കിൽ നമ്മളെ കയ്യിൽ ഒരു സ്പെയർ ഗ്ലാസും കൂടെ കരുതുക. കാരണം എന്തെങ്കിലും നമുക്ക് ഇൻഫെക്ഷനോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നമുക്ക് പിന്നീട് കോൺടാക്ട് ലെൻസ് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആ ഒരു സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതുകൊണ്ട് സ്പെയർ ആയിട്ട് ഗ്ലാസ് കൂടെ നമ്മൾ കയ്യിൽ കരുതേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ദൂരയാത്ര ചെയ്യുന്ന സമയങ്ങളിൽ കോൺടാക്ട് ലെൻസ് വെച്ച് ഉറങ്ങാനൊന്നും പാടില്ല. നമ്മൾ ചെറിയൊരു നാപ്പ് എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഉറങ്ങുക കാര്യങ്ങളൊന്നും നമുക്കതിൽ സജസ്റ്റബിൾ അല്ല. മോർ ദാൻ ഒരു ഫൈവ് മിനിറ്റ്സ് ടെൻ മിനിറ്റ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ കോൺടാക്ട് ലെൻസ് റിമൂവ് ചെയ്തിട്ട് വേണം ഉറങ്ങാൻ വേണ്ടിയിട്ട്.